മാളുവേ, ഡി മാളുവേ,
ആ വരുന്നമ്മേ, ഒരുങ്ങട്ടെ.
എത്ര നേരായി? കുളിക്കാൻ കയറിയ അരമണിക്കൂറ്, ഒരുങ്ങാൻ കയറിയ ഒന്നര മണിക്കൂറ്. ബുക്കെല്ലാം ഇട്ടേക്കുന്ന കണ്ടില്ലേ? അടുക്കി പെറുക്കി വെക്കണമെന്ന് എപ്പോഴും പറയുന്ന. ഇന്നലെ തയ്ച്ച തുണി മൊത്തം അവിടെ കിടക്കാം, ഇനി അത് കൊടുക്കണം. കട തുറന്നു കാണും. വേഗം ഇങ്ങോട്ട് വാ. ഫോണോ? ഇതെവിടുന്നാ ഫോണ്? മാളുവേ ഇങ്ങോട്ട് വന്നേ.
ദാ വരുന്നമ്മേ.
ലോക്ക്ഡാണല്ലോ.
എന്താ അമ്മ എന്നെ ഒന്നും ഒരുങ്ങാനും സമ്മതിക്കത്തില്ല? എന്താ അമ്മേ?
ഈ ഫോൺ ഇതെവിടുന്നാ?
ആ എനിക്കറിയത്തില്ല,
നിനക്കറിയത്തില്ലേ? ഈ ബുക്കിനകത്തുനിന്ന് കിട്ടിയതാണല്ലോ ഈ ഫോണ്.
എനിക്കറിയത്തില്ല,
നീ എന്നോട് നുണ പറയരുത്. നിന്റെ ബുക്കിനകത്തുനിന്നാണല്ലോ ഈ ഫോൺ കിട്ടിയത്. നിനക്കിത് ആരാ തന്നെ ഈ ഫോണ്? നുണ പറയരുത് എന്റെ അടുത്ത്. ഞാൻ അച്ഛൻ വരുമ്പോ പറഞ്ഞു കൊടുക്കും.
സത്യമായിട്ട് അറിയത്തില്ല. ഈ ഫോൺ ആടെയാന്ന് എനിക്ക് സത്യമായിട്ട് അറിയത്തില്ല.
അമ്മയുടെ മോൾ അമ്മയോട് കള്ളം പറയല്ലേ? അമ്മ അച്ഛനെ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാ ഈ വീട് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് മക്കൾക്ക് അറിയാവോ? നീ കുഞ്ഞായോണ്ടല്ലേ ഒന്നും പറയാത്തത്. നീ പറയുന്ന എല്ലാം അമ്മയും അച്ഛനും മേടിച്ചു തരുന്നില്ലേ? മോളിത് എവിടുന്നെങ്കിലും മോഷ്ടിച്ചതാണോ? ആണെങ്കി അമ്മയോട് പറ, അമ്മ ടീച്ചറിനോട് വന്ന് പറയാം. ആരും അറിയത്തില്ല.
അമ്മ കരയില്ല അമ്മ, ഞാൻ പറയാം. അച്ഛനോടും പറയില്ല, ടീച്ചറിനോടും പറയില്ല. ഈ ഫോൺ എനിക്കൊരു അങ്കിള് തന്നെ, ആരോടും പറയില്ല.
ചേട്ടാ, ചേട്ടൻ വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു.
ഉം.
ആരോടും പറയത്തില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
പറ.
ചേട്ടനോട് ഞാൻ ഇന്നുവരെ ഒന്നും മറച്ചു വെച്ചിട്ടില്ല. അച്ഛനോടും ടീച്ചറിനോടും പറയണ്ടെന്ന് പറഞ്ഞ് മോള് കരഞ്ഞു പറഞ്ഞതാ.
നീ വളച്ചിട്ടത് കാര്യം പറ.
ഇന്ന് രാവിലെ മോളുടെ ബാഗിൽ നിന്നൊരു ഫോൺ കിട്ടി. അതും നല്ല ടച്ച് ഫോണ്, വാട്സാപ്പ് ഒക്കെ ഉള്ള ഫോണാ. അതിനകത്ത് കുറെ വീഡിയോസ്, അത് സെക്സ് വീഡിയോസ്, ഓരോ അതിനകത്ത് ഓരോന്ന് ചെയ്യണമെന്നും പറഞ്ഞിട്ടാണ് ഇട്ടേക്കുന്നത്. അവളോട് ചോദിച്ചപ്പോൾ അവൾ പറയാ ഒരു അങ്കിള് കൊടുത്തതാ, അതും ബലമായിട്ട് പിടിച്ചു കൊടുത്തതാന്ന്. ഇത് ആരോടെങ്കിലും പറഞ്ഞ കൊന്ന് കെട്ടിത്തൂക്കുന്ന മോളോട് പറഞ്ഞേക്കുന്നത്. ഇന്ന് ഞാൻ ജോലിക്ക് പോയിട്ട് എനിക്ക് അവിടെ ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റിയില്ല ഏട്ടാ. കയ്യും കാലും വിറയ്ക്കായിരുന്നു. ആരോട് പറയണമെന്ന് അറിയത്തില്ല. ചേട്ടൻ വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. പോലീസിൽ പറയണോ നാട്ടുകാരോട് പറയണോ ഒന്നും അറിയില്ല. എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല ചേട്ടാ. ഇന്നാ ഫോൺ കിട്ടിയതുകൊണ്ട്, ഇല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ നമുക്ക് നഷ്ടപ്പെട്ടേനെ. അയാൾ അവളെ പിച്ച് ചിന്തിയേനെ.
നീ വിഷമിക്കണ്ട, ഇത് നിനക്ക് തന്നെ പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഈ കാലഘട്ടത്തിൽ നിന്നെപ്പോലുള്ള അമ്മമാര് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നേരിടാൻ പഠിക്കണം. നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോ, നിന്റെ പുറകെ ഞാനുണ്ട്.
ഹലോ അങ്കളെ, അങ്കിള് പറഞ്ഞില്ലേ എന്നെ ഒറ്റയ്ക്കാണോ? ഇപ്പൊ അമ്മയും അച്ഛനും ഇല്ല, പെട്ടെന്ന് വാ, എളുപ്പം വാ.
എന്തോ സുന്ദരിയാണ് നിന്നെ കാണാൻ. അങ്ങൾ അയച്ചു തന്ന വീഡിയോ കണ്ടായിരുന്നോ? ആരോടെങ്കിലും വല്ലതും പറഞ്ഞായിരുന്നോ? വീഡിയോ കണ്ട പോലൊക്കെ നമുക്ക് ചെയ്യണ്ടായോ?
നീ എന്തോ ആടാ എന്റെ കൊച്ചിനെ ചെയ്തേ? എന്തുവാടാ?
മതി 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 മാറി വന്ന കുറെ കാലമായിട്ട് നിന്നെ ഞാൻ ഉന്നി വെച്ചേക്കുവാ. തെളിവ് സഹിതം നിന്നെ എനിക്കിപ്പോഴും
അമ്മേ.
കുറെ കാലമാടാ നിന്നെ ഞാൻ ഉന്നം വെച്ചിട്ട്. ഇനി നീ പുറം ലോകം കാണത്തില്ല.
നീ എന്നെ ഒലത്തും. എടാ, എത്ര ഞാൻ ചെയ്തോണ്ട് അറിയതുപോലെ പുഷ്പം പോലെ ഞാൻ ഊരി വിടുവാ.
നീ ഇതിനകത്തൊന്ന് ഊര്. നിന്നെ പോക്സോ കേസിനകത്ത് ഞാൻ പെടുത്തുന്ന എങ്ങനെയാന്ന് കാണിച്ചു തരാം. നിങ്ങൾ പേടിക്കണ്ട, എനിക്കറിയാം എന്തോ ചെയ്യണമെന്ന്. നിങ്ങളുടെ കുഞ്ഞിന്റെ പേര് പോലും വെളിവരുത്. നടടാ, എന്നെ കാണാൻ വേറെയുണ്ട് പോലീസുകാർ. കണ്ടില്ലേ, തക്ക സമയത്ത് ഈ അമ്മ പ്രതികരിച്ചതുകൊണ്ട് ആ കുഞ്ഞിനെ നമുക്ക് രക്ഷിക്കാൻ പറ്റി. പലരും ഇത് പുറത്തു പറയത്തില്ല. അതിൻ്റെ കാരണം പെൺകുഞ്ഞാണ്, നാളെ അവൾക്കൊരു വിവാഹമുണ്ട്, ആരെങ്കിലും അറിഞ്ഞാൽ എന്താകും? ഒന്നുമില്ല, ഒന്നും ആവില്ല. നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ ഇതുപോലുള്ള കാവാലികന്മാർ ഇനിയും ഉണ്ടാകും. അതുപോലെ തന്നെ ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും നമ്മുടെ മക്കളോടൊപ്പം ചെലവഴിക്കുക, അവരെ കേൾക്കുക, അവരുടെ സൗഹൃദങ്ങളെക്കുറിച്ച് അന്വേഷിക്കുക, അവർ വരുന്ന വഴിയിലുള്ള അവരുടെ കാണാൻ വേണ്ടി വരുന്നവരെയും കേൾക്കുന്നവരെയും എല്ലാം എല്ലാം വിശദമായി ചോദിച്ച് ചോദിച്ചറിയുക. അതുപോലെ തന്നെ അവരുടെ ബാഗുകൾ പരിശോധിക്കുക. പിന്നെ അവർ മൊബൈൽ മൊബൈൽ എല്ലാ കുഞ്ഞുങ്ങളും മൊബൈൽ യൂസ് ചെയ്യുന്നുണ്ട്. ഒരു ദിവസം അവരെന്തൊക്കെ കണ്ടു, YouTube ഇലും ഇൻസ്റ്റയിലും എഫ് ബിയിലൊക്കെ കയറി എന്തൊക്കെയാണ് അവർ സെർച്ച് ചെയ്തിട്ടുള്ളത്, ഇതെല്ലാം നമ്മൾ പരിശോധിക്കണം. കാര്യം നമ്മുടെ മക്കളെ സംരക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ.